ആദ്യ മഴയിൽ തന്നെ വീടിൻ്റെ സൈഡ് ഭിത്തി മൊത്തം ഇടിഞ്ഞു വീണു. മുറ്റം തീരെയില്ല. മുറ്റം ഏതാണ്ട് കിണറിൻ്റെ അടുത്തെത്തിയിട്ടുണ്ട് കഴിച്ച്. ഇനി കിണറും ഇടിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. കാരണം ഒരുപാട് ഗ്യാപ്പ് ഉണ്ടായിരുന്നു ഇവിടുന്ന് മതിലേറ്റ്. അപ്പോൾ ഈ വീട്ടുകാർക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമ്മൾ കുറേ ദിവസമായി വെള്ളം ഇല്ല, മഴയില്ല, ചൂട് കൊണ്ടൊക്കെ ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നു നല്ല മഴയ്ക്ക് വേണ്ടിയിട്ട്. അപ്പോൾ ഇന്നലെ പെയ്ത മഴയിൽ വീടിൻ്റെ സൈഡ് മതിൽ മൊത്തം ഇടിഞ്ഞു പോയി. ഞങ്ങളെ കിണറ്റിൽ തീരെ വെള്ളം ഉണ്ടായിരുന്നില്ല, വറ്റിക്കിടക്കായിരുന്നു. ഞങ്ങൾ കുടിവെള്ള പദ്ധതിയും പഞ്ചായത്ത് വെള്ളമൊക്കെ ആയിട്ട് അങ്ങനെ പോയിരുന്നതാണ്. അപ്പം ഇന്നലെ പെയ്ത മഴയിൽ മൊത്തം കൊള്ളിടിഞ്ഞ് ആ കാണുന്ന പച്ച ഷീറ്റിൻ്റെ ലെവൽ ഇങ്ങനെയായിരുന്നു മതിൽ പോയിരുന്നത്. ഇത്രയും ഭാഗത്ത് മണ്ണ് മൊത്തം ഇടിഞ്ഞു വീണുപോയി. ഇനിയിപ്പോൾ വീടിൻ്റെ ഭിത്തിയായിട്ട് ഇത് ചെറിയ ഗ്യാപ്പേ ഉള്ളൂ, ഒരു രണ്ട് അര മീറ്റർ ഗ്യാപ്പേ ഉള്ളൂ. എത്ര ഗ്യാപ്പേ ഉള്ളൂ ഗൈസ്. ഇത്രയും ദൂരം അവിടം വരെ മുറ്റം ഉണ്ടായിരുന്നതാണ്, ആ ഒരു കവുങ്ങിൻ്റെ തൊട്ടടുത്തൂടെ അവിടെ ഉണ്ടത്. ഇവിടെയൊക്കെ തിങ്ങി പുറത്തോട്ട് നിൽക്കുകയാണ്. ആദ്യമൊക്കെ ആ സൈഡ് തന്നെ പൊട്ടിയിട്ടുണ്ടായിരുന്നു, അതിപ്പോൾ അടുത്ത് കെട്ടി വെച്ചതാണ്, ഒരു വർഷമായിട്ടുള്ളൂ. ഇത് ആദ്യത്തെ മഴ തന്നെ മൊത്തം പൊട്ടിപ്പോയി. അപ്പം പൊട്ടി വീണ കല്ലും മണ്ണൊക്കെ അടുത്ത വീട്ടിലേക്കാണ് പോയത്. അവർക്കും ബുദ്ധിമുട്ടാണ്. അവരെ കവുങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഇവിടുന്ന് പൊരിഞ്ഞ് അവരെ വീടിൻ്റെ മുകളിലോട്ട് വീണ് നമ്മൾ വെട്ടി മാറ്റി കൊടുത്താണ്. ഇതൊക്കെ കുത്തി ഒലിച്ച് വന്ന മണ്ണാണ് കേട്ടോ. അപ്പം ഇവിടെയൊക്കെ നല്ല കനത്തിലുള്ള മണ്ണുണ്ട്. ഇത് നമ്മൾ പരണ്ടിക്കൊണ്ടിരിക്കുകയാണ്, പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആദ്യം ഇവിടെയുള്ള ഈ ഒരു ഓവ് ചാല് ക്ലീനാക്കുന്ന പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളെല്ലാവരും കൂടെ ഈ റോഡിലൂടെ കുത്തി വരുന്ന വെള്ളം മൊത്തം ഈ ചാലിലൂടെയാണ് പോകേണ്ടത്. ഇത് ബ്ലോക്കായി കിടന്നുകൊണ്ട് മൊത്തം വരുന്ന വെള്ളവും ഇതേപോലെ തന്നെ മുറ്റത്തേക്ക് പോയിട്ട് മുറ്റത്തൂടെ അങ്ങനെ പോയിട്ട് അവിടെ നിന്ന് പൊട്ടിപ്പോയതാണ്. ഇതിപ്പോൾ ബ്ലോക്കായതാണ് ഇന്നലത്തെ മഴയിൽ. ഞങ്ങൾ ഇത് കുറച്ച് മുമ്പ് ഒരു ഒന്നര മാസം ഒരു മാസം മുമ്പ് ഞങ്ങളിതൊക്കെ ക്ലീനാക്കി മണ്ണിവിടെ കോരി വെച്ചിട്ടുണ്ടായിരുന്നു. വീണ്ടും ഇപ്പോൾ റോഡ് പണി കുടിവെള്ള പദ്ധതിക്ക് വേണ്ടി കുഴിച്ചപ്പോൾ മണ്ണൊക്കെ റോഡിലായി ആ മണ്ണൊക്കെ ഒലിച്ച് വന്ന് ബ്ലോക്കായതാണ്. അപ്പോൾ ഇത് സഹായിക്കാനായിട്ട് ഇവരൊക്കെ ഉണ്ട്. റീനു ഉണ്ട്, ഇജാസ്, മാസി, സോനു. അപ്പോൾ ടീ ബ്രേക്കിലാണ്, ആ സമയത്താണ് ഈ ഒരു വീഡിയോ എടുക്കുന്നത്. ഇത് ക്ലീൻ ആയിക്കൊണ്ടിരിക്കുകയാണ്. അതിങ്ങനെ ക്ലീനാക്കി അവിടം വരെ ക്ലീനാക്കി കൊടുത്താൽ ഇതിൽ കൂടെ വെള്ളം മൊത്തം കറക്റ്റ് പോയിക്കൊണ്ടിരിക്കും. ഈ ഒരു ചാല് ക്ലീനായി കഴിഞ്ഞാൽ അത്യാവശ്യം ഇതിൽ കൂടെ മഴ പെയ്യുന്ന വെള്ളമൊക്കെ അങ്ങനെ അങ്ങ് പോകും. അങ്ങനെ പോവാത്തത് കൊണ്ടാണ് ഇപ്പോഴത്തെ കൊള്ളൊക്കെ പൊട്ടിപ്പോകാനുള്ള ഒരു ഇടയുണ്ടായത്. വമ്പിച്ച നഷ്ടമാണ്, ഏതാണ്ട് 1 ലക്ഷം റുപ്യേനടുത്ത് നഷ്ടമുണ്ട്. കാരണം അത്രയും ഹൈറ്റിലുള്ള കൊള്ളാണിത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു സൈഡിൽ നിന്ന് കാണുമ്പോൾ മനസ്സിലാവും ഈ കൊള്ളിൻ്റെ ഹൈറ്റ് ഉണ്ടോ, ഏതാണ്ട് 12 വരി കല്ലിൻ്റെ മേലെ വരുന്ന ഹൈറ്റാണ്. അപ്പോൾ അത് പൊട്ടിയ സമയത്ത് നമ്മളവിടെ പാറ കല്ലുകൊണ്ട് കെട്ടിയിട്ട് ബാക്കി ചെങ്കല്ല് വെച്ച് കെട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷെ അങ്ങോട്ട് മുമ്പ് പൊട്ടിയിട്ട് കെട്ടിയതാണ്, ഇപ്പം അടുത്തൊന്നും പൊട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ അവിടെയാണ് വീണ്ടും പൊട്ടിയത്. അപ്പോൾ ഈ വീട്ടുകാർക്കും ഭയങ്കര ബുദ്ധിമുട്ടാണ്, അവരെ മുറ്റത്താണ് വേസ്റ്റും കാര്യങ്ങളൊക്കെ കിടക്കുന്നത്. ഇനിയിപ്പോൾ ഈ ഒരു നനഞ്ഞ സമയത്ത് ഇനി ഇത് കെട്ടാനും പറ്റില്ല. എന്തായാലും മണ്ണൊക്കെ ഒന്ന് ഉണങ്ങിയതിന് ശേഷം ഇതൊക്കെ മാറ്റി കൊടുക്കണം.
ഇജാസ് സോനുന്റെ കുറവായ സോനുന്റെ വീട് എടുക്കും.
രണ്ടെണ്ണം വണ്ടിയാ? ആ സോനുവിന് രണ്ട് കഴിച്ചോ?
സോനുതാ.
പ്രശ്നമല്ല സോനു, ഇങ്ങനെ ഒളിച്ചാലോ? ഇത് വരിക്ക് ഒളിച്ചേൻ എന്റെ മോളെ മോൻ റജിലേഷ്, എന്റെ മോൻ സോനു, സോനു നിഗം. ഇത് ഇവൻ 5 മാസം ഇനി ഇന്നെ ഇത്ര 5 പൊറാട്ട എന്റെ മുന്നേ കണ്ടാ പറയലല്ലോ. 5 പൊറാട്ട തിന്നു പഹയാ തീർത്ത് പൊറാട്ട. കൂലിയില്ല ഇച്ചിരി പൊറാട്ട എങ്ങനെ തീർത്താ നിങ്ങൾ? അപ്പോൾ ഗൈസ്, നമ്മൾ ചായ കുടിക്കട്ടെ, എന്നിട്ട് കാണാം കേട്ടോ. വലിയ നഷ്ടമാണ്. എന്തായാലും ഇപ്പം വരാനുള്ളത് വഴി തങ്ങൂലല്ലോ. ഇതിൽ വലുതെന്തോ വരാനുള്ളത് അങ്ങനെ പോയിന്ന് വിചാരിക്കാം. ഇപ്പം നല്ലപോലെ അടിപൊളിയിൽ കെട്ടി സെറ്റാക്കി എടുക്കണം. ഫില്ലറൊക്കെ ഇട്ടിട്ട് കോൺക്രീറ്റ് ചെയ്തിട്ട് നല്ല പാറ കെട്ടി പോലെ കെട്ടണം. ഈ മതിലുണ്ടല്ലോ, ഇതേപോലെ പണ്ടൊരിക്കൽ വീണായിരുന്നു. ഇതും വലിയ ഹൈറ്റുള്ള മതിലാണ്. അപ്പോൾ ഇത് വീണ സമയത്ത് അവർ സെൻറ്ററിൽ ഒരു ഗ്യാപ്പ് കാണില്ല, അതിന്റെ വിരലിന് നേരെ ഇതൊരു ഫില്ലറാണ്. ഫില്ലറിട്ട് ഇങ്ങനെയും ഫില്ലറിട്ടു എന്നിട്ട് കെട്ടിയെടുത്താണ്. അപ്പോൾ ഇനി മുറ്റത്തെ ചളിയൊക്കെ ക്ലീനാക്കി എടുക്കണം. അപ്പോൾ നമ്മൾ ചായ കുടിക്കട്ടെ, എന്നിട്ട് ബാക്കി കാഴ്ചകളിലൊക്കെ കാണാം. അപ്പോൾ ഗൈസ്, നമ്മളിതാ മണ്ണെടുത്തുകൊണ്ടിരിക്കുമ്പം ടീ ബ്രേക്കാണ്. അപ്പോൾ എല്ലാവരും പൊറാട്ടയും ചെറുപയറും കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. നല്ല അടിപൊളി ചൂടുള്ള പൊറാട്ടയും ചെറുപയറിന്റെ കറിയും.
മസാല ഇട്ട് കൊടുക്ക്. ഉള്ളിലൊക്കെ കത്തിക്കണം. 5 5.
പൊറാട്ട ഉണ്ട്, പൊറാട്ട.
നിങ്ങൾ ഇനിയും വീഡിയോ എടുക്കില്ല.
ആര്
ക്ലാസ്സിലെ കുട്ടികളോ പെരുന്നാക്ക് എന്നെ വെച്ച് കാര അടിയിട്ട്.
ഓൻ പൈസ ഇറക്കുന്നില്ല, കൊണ്ടാക്കുക പൈസ.
എന്തിന് പൈസ ഇറക്കുന്നു?
ഇപ്പം ഞാൻ ഇപ്പം ഷംസീറിനെ കൊടുത്ത് മേപ്പിച്ചു.
മോനൊക്കെ പഠിച്ച മെനക്കെട്ടിക്കുന്നു.
പിന്നെ ഇനിയിപ്പം വേറൊരു മണിക്കാടുണ്ട് ഓനിത് ഇപ്പം എങ്ങനെയായാലും എങ്ങനെ മൂടി വെച്ചാലും എന്താ രാജന്റെ പുതിയ ഉള്ളില്ലേ, ആ ഒരു പുതിയ പറമ്പ് കെട്ടിയെടുത്തില്ലേ,
ഇവിടെ മാത്രമല്ല, അവിടെയും പോയി എല്ലായിടത്തും പൊട്ടി.
അതിലൂടെ ഞങ്ങൾ.
അല്ല, അങ്ങോട്ട് അധികം പോകാത്ത ഭാഗ്യം. ഗൈസ്, കിണറുമായിട്ട് ഇതാ ഇനി ഈ ഒരു ഗ്യാപ്പ് മാത്രം വ്യത്യാസമുണ്ടോ. അപ്പോൾ അത്രയും ആ വല കെട്ടി അത്രയും പാമ്പ് വരെ മണമുണ്ടായിരുന്നു. ഇനിയിപ്പോൾ കിണറിനും ബാധിക്കുമോ എന്നറിയില്ല. അതുപോലെ തന്നെ വീടിന്റെ സൈഡിലുള്ള നമുക്ക് ആദ്യമായിട്ടല്ല കേട്ടോ പൊട്ടുന്നത്, മൂന്നാം തവണയാണ്. ഞങ്ങൾ 3 തവണ ഇതുപോലെ കെട്ടി കുടുക്കി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ സൈഡ് ആദ്യം പൊട്ടി, അവിടെ കെട്ടി സെറ്റാക്കി എടുത്ത സമയത്ത് ഇപ്പോൾ രണ്ടാമത് ഇവിടെ പൊട്ടി. ഇവിടെ എന്താ പറഞ്ഞാൽ ഇവിടെ താഴ്ന്ന ഭാഗമാണ്. അപ്പം ഞങ്ങൾ റോഡ് ഉള്ളൊരു കുത്തനെ റോഡായതുകൊണ്ട് അവിടുന്ന് വെള്ളം ഒലിച്ച് വന്ന് നേരെ ഈ പറമ്പിലോട്ട് വരും. അങ്ങനെയാണ് പൊട്ടുന്നത്. അപ്പോൾ പണിക്കാരെന്നലെ വന്ന് കെട്ടാനുള്ള ആൾ ഇന്നലെ വന്ന് നോക്കി പോയതാണ്. 2 ദിവസം കൊണ്ട് വരാമെന്ന് പറഞ്ഞ് പോയതാണ്. ഇതൊക്കെ പോയി. ഏതാണ്ട് ഒരു 50,000 രൂപേൻ്റെ നഷ്ടമുണ്ട്. ഇനി കല്ലിറക്കണം, ഇതൊക്കെ വാരി ക്ലീനാക്കണം. ഈ കല്ലൊന്നും ഇനി എടുക്കാൻ പറ്റില്ല, ഇതൊക്കെ പൊട്ടിപ്പോയിട്ടുണ്ട്. ഇനി കുറച്ചുകൂടെ ഉറപ്പുള്ള നല്ല കല്ലിറക്കിയിട്ട് ഒന്നുകൂടി കെട്ടിയെടുക്കണം. നമ്മൾ കല്ലിന് ഓർഡർ കൊടുത്തിട്ടുണ്ടായിരുന്നു, കല്ല് കിട്ടാനില്ല. കോറിയൊക്കെ എന്താണ് ഇപ്പം അടച്ചിരിക്കുകയാണ്. അതുകൊണ്ട് കോറിയിൽ കല്ലില്ലാത്തതുകൊണ്ട് തന്നെ നമുക്ക് അടിയിൽ പാറക്കല്ലുകൊണ്ട് ഫൗണ്ടേഷൻ ഇട്ട് കെട്ടിയതിന് ശേഷം മാത്രമേ നമുക്കിത് കെട്ടിയിട്ട് കാര്യമുള്ളൂ. കാരണം ഇത് 2 വട്ടം കെട്ടി 2 വട്ടം പൊളിഞ്ഞ് വീണിരിക്കുകയാണ്. അപ്പോൾ അവിടെ കെട്ട് കണ്ട് നിങ്ങൾക്ക് അറിയാൻ വേണ്ടി പറ്റും. അവിടെ ഒരു ഗ്യാപ്പ് കട്ടിങ്ങൊക്കെ ഉണ്ടോ, അതൊക്കെ മുമ്പത്തെ കെട്ടിന്റെ ലെവലാണ്, രണ്ടാമത്തെ കെട്ടിന്റെ ലെവലാണ് കാണുന്നത്.
അപ്പം മൊത്തം മണ്ണും കല്ലും ഇടിഞ്ഞ് താഴെ വന്നിരിക്കുകയാണ്. അതുപോലെ തന്നെ വീട്ടിൻ്റെ ഇതും കവുങ്ങൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ മുറിഞ്ഞു പോയി. കഴിഞ്ഞ തവണ പൊട്ടിയത് ആ ഒരു മതിലായിരുന്നു, ആ സൈഡിൽ കാണിച്ചു തരാം. അപ്പോൾ കഴിഞ്ഞ തവണ പൊട്ടിയത് ആ ഒരു ഭാഗത്തായിരുന്നു. അവിടെ നമ്മൾ അടിഭാഗത്ത് കരിങ്കല്ലുകൊണ്ട് ഫൗണ്ടേഷൻ കൊടുത്തു കെട്ടി പൊക്കിയാണ്. അപ്പോൾ അവിടെ ഒന്നും സംഭവിച്ചിട്ടില്ല. പിന്നെ മുകളിൽ പുറത്തോട്ട് വെള്ളം പോകാൻ വേണ്ടിയിട്ടുള്ള പൈപ്പ് ഇട്ട് കൊടുത്തിട്ട് 4 ഇഞ്ചിൻ്റെ. അതേപോലെ ഇവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇവിടെ വെള്ളം കുടിച്ച് മാളുണ്ടായിരുന്നു, ഹോളുണ്ടായിരുന്നു ഉള്ളിലോട്ട്. അപ്പോൾ നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു, അവിടെ മാളത്തിലോട്ട് വെള്ളം ഇറങ്ങി പെട്ടെന്ന് പൊട്ടിയതാണ്. അതുമല്ല നല്ല മഴയായിരുന്നു ആദ്യ ദിവസം തന്നെ ഇന്നലെ പെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കുത്തി ഒലിച്ച് വന്ന വെള്ളം മൊത്തം മുറ്റത്തൂടെ ഇങ്ങനെ വന്നിട്ട് ഇവിടെ തങ്ങി നിന്നിട്ട് മൊത്തം പൊട്ടിപ്പോയതാണ്. അപ്പോൾ ഗൈസ്, ഏതാണ്ട് ഇതാ ഇത്രയും ഭാഗം ഇടിഞ്ഞു വേണ്ടി. ഇതാണ് ഈ ഒരു കെട്ടിൻ്റെ ലെവൽ വരുന്നത്. ഈ കയറ് കെട്ടി ഇവിടെ ഒരു അയലുണ്ടായിരുന്ന ഒരു മറ, ആ ഒരു ലെവലാണ്. ഇവിടെ നിന്ന് അത്രയും ഭാഗം പോയിട്ടുണ്ട് കണ്ടോ. ഏതാണ്ട് 1 മീറ്ററോളം നിങ്ങൾക്ക് എൻ്റെ കൈ നോക്കാൻ മനസ്സിലാവും. അപ്പം ഞാൻ നിൽക്കുന്നതും ഈ ഇതും തമ്മിലുള്ള ഗ്യാപ്പ് കണ്ടോ. അതുമാത്രമല്ല വീടിൻ്റെ തറയിരിക്കുന്നുണ്ട്, ജസ്റ്റ് ഒരു കാ മീറ്റർ ഗ്യാപ്പിലാണ് നിൽക്കുന്നത്. കിണറും അതിനേക്കാൾ അടുത്താണ് നിൽക്കുന്നത്. കിണറിൻ്റെ സൈഡ് ഭിത്തി മൊത്തം ഇടിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. ഇനി ഇടിയാണെങ്കിൽ കിണറിനും ബാധിക്കും, വീടിനും ബാധിക്കും.